ക്രിസ്തീയ ദർശനം വാർത്താപത്രവും ജിഎംഐ കട്ടപ്പനയും സംയുക്തമായി വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. ഇടുക്കിയിൽ 500 വിദ്യാർത്ഥികൾക്കാണ് ക്രിസ്തീയ ദർശനം വാർത്താപത്രവും ജിഎംഐ കട്ടപ്പനയും സംയുക്തമായി കരുതലിൻ കരം 2024 എന്ന പേരിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് ബാഗ്, കുട, നോട്ട്ബുക്ക്, പേന, പെൻസിൽ എന്നിവയടങ്ങിയ കിറ്റുകൾ നൽകുന്നത്. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
10-ാം ക്ലാസ് വരെയല്ല, ഇന്ന് 12-ാം ക്ലാസ് വരെ കുട്ടികൾക്ക് തുടർച്ചയായി പഠിക്കാം. ഒരു തടസ്സവുമില്ല. അടിസ്ഥാനപരമായി ഗവൺമെന്റ് സ്കൂളുകൾ, ഒരു കാലത്ത് സാറൊക്കെ പഠിക്കുന്ന കാലത്ത് ഓടിട്ടത് ചിലതൊക്കെ ഓലമേഞ്ഞ കെട്ടിടം, ഷീറ്റിട്ട കെട്ടിടം, തറ മെഴുകിയ മുറികൾ, ഇന്ന് അതെല്ലാം മാറി നല്ല സേഫ്റ്റിയുള്ള അടിസ്ഥാന ഭൗതിക സൗകര്യമുള്ള കെട്ടിടങ്ങൾ, വിദ്യാലയങ്ങൾ ഗവൺമെന്റ് സെക്ടറിൽ കാണാൻ കഴിയും. നല്ല ക്വാളിറ്റി എഡ്യൂക്കേഷൻ, മിടുക്കരായി പഠിക്കാനുള്ള അവസര സമത്വം വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കിയിരിക്കുന്നു. ഹയർ എഡ്യൂക്കേഷനിലേക്ക് പോയാൽ ക്യാമ്പസ് ഇന്റർവ്യൂവിലൂടെ ജോലി കിട്ടിപ്പോകുന്ന കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്നു. അപ്പൊ ഈ രംഗത്തെല്ലാം ആ ഒരു നേട്ടം കൈവരിക്കണമെങ്കിൽ താഴെ തലത്തിൽ തൊട്ട് കുട്ടികളെ നല്ലവണ്ണം പഠിപ്പിക്കുവാൻ വേണ്ടിയുള്ള ഭൗതിക സാഹചര്യവും സൗകര്യവും ഉണ്ടാകണം.
ക്രിസ്തീയ ദർശനം വാർത്താപത്രം എഡിറ്റർ സജി ജോൺ അധ്യക്ഷനായിരുന്നു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോയി വെട്ടിക്കുഴി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന unit secretary K P Hasan, CPM area secretary V R Saji, നഗരസഭാ കൗൺസിലർമാരായ പ്രശാന്ത് രാജു, ബീന സിബി, അഡ്വക്കേറ്റ് മോബിൻ മാത്യു, പാസ്റ്റർ സുരേഷ് പോൾ തുടങ്ങിയവർ സംസാരിച്ചു. മാട്ടുക്കട്ട, കട്ടപ്പന, അടിമാലി തുടങ്ങിയ സ്ഥലങ്ങളിലാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്.